മഴക്കാലമെത്തി, കൂടെ പകർച്ചവ്യാധികളും. പനികളിൽ വിരുതൻ എലിപ്പനിയാണ്. മുൻകരുതൽ എടുക്കണമെന്ന് പറയണ്ടല്ലോ. എന്താണ് എലിപ്പനി? ലെപ്റ്റോസ്പൈറ എന്ന ബാക്ടീരിയയാണ് രോഗമുണ്ടാക്കുന്നത്. എലിയുടെ വൃക്കകളിൽ വളർന്ന് പെരുകുന്ന ബാക്ടീരിയ ഇവയുടെ മൂത്രത്തിലൂടെ വിസർജിക്കുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, ഒരു തുള്ളി എലിമൂത്രത്തിൽ കോടിക്കണക്കിന് ബാക്ടീരിയകൾ ഉണ്ടാകുമെന്ന്. കാര്യം ഇതൊക്കെയാണെങ്കിലും എലികളിൽ ഈ രോഗമുണ്ടാകാറില്ല. എലി മനുഷ്യനെ കടിച്ചാലും രോഗം വരില്ല. ഇവയുടെ മൂത്രമാണ് വില്ലൻ. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മൂത്രം കലരുകയും ഇതുവഴി മനുഷ്യരിലേക്ക് എത്തുകയുമാണ് ചെയ്യുന്നത്. മഴ ആസ്വദിക്കാത്തവരായി ആരുമുണ്ടാകില്ല, കുട്ടികൾ പ്രത്യേകിച്ച്. പക്ഷേ മഴക്കാലത്ത് സ്ഥിരമായി വെള്ളത്തിൽ കളിച്ചാൽ ഇത്തരം രോഗാണുക്കൾ ശരീരത്തിൽ കയറാം. അതുകൊണ്ട് മലിനജലത്തിൽ, പ്രത്യേകിച്ച് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ചവിട്ടുകയോ കളിക്കുകയോ ചെയ്യുമ്പോൾ രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിക്കാം. ശരീരത്തിൽ മുറിവുകളോ വ്രണങ്ങളോ ഉണ്ടെങ്കിൽ സാധ്യത കൂടും. മലിനജലത്തിൽ ദീർഘനേരം പണിയെടുക്കുന്നവരിലും എലിപ്പനി കണ്ടുവരാറുണ്ട്. മഴക്കാലത്ത് തണുത്ത വെള്ളം കുടിക്കുന്നതും രോഗാണു ശരീരത്തിൽ പ്രവേശിക്കാൻ കാരണമാകാറുണ്ട്. ഇനി എലിപ്പനി തടയാൻ എന്തെല്ലാം ചെയ്യാം എന്നുകൂടി അറിഞ്ഞു വയ്ക്കാം. വെള്ളക്കെട്ടുകളിലും മലിനമായ മണ്ണിലും ജോലി ചെയ്യുന്നവർ എലിപ്പനി പ്രതിരോധ മരുന്നായ ഡോക്സി സൈക്ലിൻ കഴിക്കുക. ആഴ്ചയിൽ ഒരിക്കൽ നൂറ് മില്ലിഗ്രാമിൻ്റെ രണ്ട് ഡോക്സി സൈക്ലിൻ ഗുളികകൾ ആറ് മുതൽ എട്ടാഴ്ച വരെ തുടർച്ചയായി കഴിക്കുക. ഗുളിക ആഹാരശേഷം മാത്രം കഴിക്കണം. ധാരാളം വെള്ളം കുടിക്കണം. ഓർക്കുക, സ്വയം ചികിത്സ പാടില്ല.